നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, രാശികൾ എന്നിവയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. വ്യക്തികളുടെ ജീവിതത്തെ നിർണയിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് ഇവ. ഗ്രഹങ്ങൾ 9 എണ്ണമാണ്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു. ഇതിൽ ആദ്യ 7 എണ്ണം ഭൗതികമായി നിലവിലുള്ളവയാണ്. രാഹുവും കേതുവും ജ്യോതിഷത്തിലെ സങ്കല്പമാണ്. 12 രാശികളാണ് നിലവിലുള്ളത്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം. നക്ഷത്രങ്ങളാകട്ടെ 27 എണ്ണം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകേര്യം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരട്ടാതി, ഉത്രട്ടാതി, രേവതി. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങൾ കാലാകാലങ്ങളിൽ രാശിയും നക്ഷത്രവും മാറ്റാറുണ്ട്. ഇതിനെ ഗ്രഹങ്ങളുടെ സംക്രമണം എന്നാണ് വിളിക്കുന്നത്. ഗ്രഹസംക്രമണം വ്യക്തികളുടെ ജീവിതത്തെ വ്യത്യസ്തമായി സ്വാധീനിക്കും. ചില രാശിക്കാർക്ക് ഇതിൽ വലിയ ഗുണഫലം ലഭിക്കും. മറ്റുള്ളവർക്ക് ചിലപ്പോൾ വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക. 2025-ൽ ആദ്യത്തെ അമാവാസി ആഗസ്റ്റ് 23-ന് ചിങ്ങം രാശിയിലെത്തുന്നു. ഈ ദിവസത്തിൽ സൂര്യനും ചന്ദ്രനും ഒരേ രാശിയിലുണ്ടാകും. എല്ലാ രാശികളെയും സ്വാധീനിക്കുന്നതാണ്. പക്ഷേ ചില രാശിക്കാർക്ക് അതിന്റെ ഗുണഫലങ്ങൾ പ്രത്യേകമായി അനുഭവപ്പെടുകയില്ല. ഏതൊക്കെ രാശികളിലാണ് ഇവ വരുന്നതെന്നും അവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ ഏതൊക്കെയാണെന്നുമാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരിശോധിക്കാൻ പോകുന്നത്. ഇതിൽ ഉൾപ്പെട്ട ആദ്യത്തെ രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രക്കാർക്ക് സൂര്യനും ചന്ദ്രനും ഒരേ രാശിയിലെത്തുന്ന ഈ അമാവാസി ഭാഗ്യത്തിന് അനുകൂലമായി മാറുന്നു. ആത്മവിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കും. കൂടാതെ സ്വന്തം പ്രവർത്തന മേഖലയിൽ തിളങ്ങാനും കഴിയും. നേതൃത്വം, വ്യക്തിത്വ വളർച്ച എന്നിവയും വളരുകയും രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേക നേട്ടങ്ങളും ലഭിക്കുന്നു. അടുത്തത് മേടം രാശിയാണ്. ചിങ്ങരാശിയിൽ സൂര്യനും ചന്ദ്രനും ഒരേ രാശിയിലെത്തുന്ന ഈ അമാവാസി മേടം രാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രക്കാരുടെ ഭാഗ്യത്തിന് അനുകൂലമായി മാറുന്നു. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവുമുള്ള സാധ്യതയും ഉയരും. ഏറെ നാളായി മനസ്സിൽ കാത്തിരുന്ന സ്വപ്നങ്ങൾ സഫലമാകും. ആഗ്രഹിച്ച സ്ഥലത്ത് താമസം മാറാനുള്ള അവസരവും ലഭിക്കും. കൂടാതെ പങ്കാളിക്കൊപ്പം ഗുണപരമായ സമയം ചിലവഴിക്കാൻ കഴിയുന്നു.
മിഥുന രാശി: മിഥുന രാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന് അനുകൂലമായ സമയമാണ്. സ്വർണം പോലുള്ള വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയേറെയാണ്. ഏറെ നാളത്തെ പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് മാറ്റപ്പെടുകയും കുടുംബത്തിൽ വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ നടക്കുകയും ചെയ്യും. സാമ്പത്തികവും കുടുംബകാര്യങ്ങളിൽ ചെറിയ പുരോഗതിയും ലഭിക്കും. അടുത്തത് കർക്കിടകം രാശി. കർക്കിടകം രാശിയിലെ നക്ഷത്രക്കാർക്കും ഇത് ഭാഗ്യത്തിന്റെ അനുകൂലമായ സമയമായി മാറുന്നു. കലാകായിക മത്സരങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച സമയമാണ്. സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും പുതിയ വരുമാന സ്രോതസ്സുകൾ രൂപപ്പെടുകയും ചെയ്യും. വിവിധ വഴികളിൽ നിന്നും പണം കയ്യിലെത്തുകയും ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ നേട്ടം നേടുകയും ചെയ്യും. മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിജയം ലഭിക്കുന്നതിന് ഇത് സഹായകമാകും. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്നെത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.